സ്വാഗതം. ഇന്ന് നമ്മൾ കൊടുങ്ങാനൂർ വാർഡിലാണ്. BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നാണ് കൊടുങ്ങാനൂർ. ഇവിടെ മത്സരിക്കുന്നത് അതിപ്രഗത്ഭനും വാക്ചാതുരിയുള്ളതും ഉള്ളവനും ഏത് ദുഷ്കരവാദങ്ങളെയും തകർത്തെറിയാൻ പോകുന്ന ചിന്താകൂർമ്മതയുള്ള വ്യക്തിയുമായ ശ്രീ രാജേഷിനെ സ്വാഗതം.
നമസ്കാരം.
ഇവിടെ നമ്മൾ പരക്കെ പറഞ്ഞു കേൾക്കുന്ന ഒരു വാർത്തയുണ്ട്, ഒരു സംഗതിയുണ്ട്. BJP നഗരസഭ പിടിക്കുകയാണെങ്കിൽ അതിലെ മേയറാകാൻ സാധ്യതയുള്ള ഒരാളാണ് ഇദ്ദേഹം എന്ന്. എന്താണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം?
BJPക്ക് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾ തന്നെയാണ് അക്കാര്യങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. ഞങ്ങൾക്ക് പരമാവധി സീറ്റുകൾ ജയിക്കുക, പരമാവധി സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുക, അതിനുള്ള പരിശ്രമത്തിലാണ് സംസ്ഥാന അധ്യക്ഷൻ മുതൽ ഞങ്ങൾ എല്ലാവരും. ഭൂരിപക്ഷം കിട്ടുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും അടുത്ത പ്രക്രിയ പാർട്ടി കൃത്യമായിട്ടുള്ള മെക്കാനിസമുണ്ട്. ഓരോ ചുമതലകളിലേക്കും ആൾക്കാരെ തീരുമാനിക്കാൻ വേണ്ടി പ്രധാനമന്ത്രിയെ തീരുമാനിക്കുന്ന പാർട്ടിയാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയൊക്കെ സ്ഥാനാർത്ഥിമാരെ തീരുമാനിക്കുന്ന പാർട്ടിയാണ്. മുഖ്യമന്ത്രിമാരെയും നിരവധി മന്ത്രിമാരെയും മേയർമാരെയും MLA-മാരെയും ഒക്കെ കൃത്യമായ മെക്കാനിസത്തിലൂടെ തീരുമാനിക്കുന്ന പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. അപ്പോൾ അതിനനുസരിച്ച് ആ മെക്കാനിസത്തിലൂടെ ഞങ്ങൾ ഉചിതമായ കരങ്ങളെ കണ്ടെത്തും.
ഈ തിരുവനന്തപുരം നഗരസഭ BJPക്ക് ഭരണം കിട്ടുമെന്നൊരു ആത്മവിശ്വാസം ഇപ്പൊ പ്രകടിപ്പിച്ചു. അങ്ങനെ മൊത്തം വാർഡിലേക്ക് വരുന്നതിന് മുമ്പ് നഗരസഭയുടെ മൊത്തം ഭരണം BJPക്ക് ലഭിച്ചാൽ നഗരവാസികൾക്ക് ഈ കോർപ്പറേഷന് എന്തൊക്കെ പ്രതീക്ഷിക്കാം?
ഞാൻ ഒറ്റ വാക്കിൽ ഉത്തരം പറയുമ്പോൾ എല്ലാം അതിനുശേഷം എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് 2030 ആകുമ്പോഴേക്കും ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരമാക്കി തിരുവനന്തപുരത്തെ ഞങ്ങൾ മാറ്റും. അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരം ഏതാണ്? ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റി ഏതാണ്? മധ്യപ്രദേശിലെ ഇൻഡോർ. മധ്യപ്രദേശ് ഭരിക്കുന്ന BJP ആണ്, ഇൻഡോർ ഭരിക്കുന്നത് BJP ആണ്. അപ്പോൾ BJP തന്നെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന നഗരങ്ങളോട് ആരോഗ്യകരമായ മത്സരം നടത്തി അതിലൂടെ തിരുവനന്തപുരത്തെ ഒന്നാം സ്ഥാനത്ത് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആരും ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന നഗരമാക്കി ഞങ്ങൾ തിരുവനന്തപുരത്തെ മാറ്റിയെടുക്കും. അപ്പോൾ അത് ഞാൻ ഇനി ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാതെ, അതായത് അതിനെന്താണ് ചെയ്യേണ്ടത്? ഇപ്പം ഞങ്ങളൊക്കെ വീടുകളിൽ പോകുമ്പോൾ, ഞാനിപ്പോൾ വീട് കയറിയിട്ടാണ് വരുന്നത്. ഈ എൻ്റെ വാർഡിൽ രണ്ടാമത്തെ ബൂത്തിലെ വീടുകൾ കയറിയിട്ടാണ് വരുന്നത്. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന ആദ്യത്തെ ഒരു ആവശ്യം, ഞങ്ങൾ അങ്ങോട്ട് പറയുന്നതിന് മുമ്പ് തന്നെ അവർ പറയുന്നത് തെരുവുനായ് ശല്യം അവസാനിപ്പിക്കണം. ഞങ്ങൾ അവരോട് പറഞ്ഞു, ഒരു വർഷത്തിനകം ഞങ്ങൾ ഭരണത്തിലെത്തിയാൽ ഒരു വർഷത്തിനകം തെരുവുനായ് ശല്യം അവസാനിപ്പിക്കും, മാലിന്യ പ്രശ്നം പരിഹരിക്കും, നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കും. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജനങ്ങളുടെ വേദന രാജീവ് ചന്ദ്രശേഖർ ഞങ്ങളോട് ചോദിച്ചപ്പോൾ ഞങ്ങൾ കൗൺസിലർമാരൊക്കെ പറഞ്ഞത്, സാധാരണക്കാരായ ഒരുപാട് പേർക്ക് വീടില്ല, ആയിരക്കണക്കിന് പേർക്ക്. ചിലർക്ക് സ്ഥലമുണ്ട്, വീട് വയ്ക്കാൻ പൈസയില്ല, ചിലർക്ക് സ്ഥലവുമില്ല, വീടുമില്ല. അപ്പൊ അതിന്റെ എന്താണ് കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി ഉണ്ടായിട്ട് ഇതൊന്നും നടപ്പാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ ഷെയർ സംസ്ഥാന സർക്കാർ കൊടുക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ കണ്ടെത്തിയ ഒരു ഉപായം, കേന്ദ്ര സർക്കാരിന്റെ വിഹിതവും കോർപ്പറേഷന്റെ വിഹിതവും ഇടുക. അതിനുശേഷം സംസ്ഥാന സർക്കാർ പണം തരുന്നില്ലെന്നുണ്ടെങ്കിൽ പദ്ധതി മുടങ്ങരുത്. പകരം വിവിധ കമ്പനികളുണ്ട്. കമ്പനികൾ എല്ലാ വർഷവും CSR fund ചെലവഴിക്കണം. ഈ CSR fund പരമാവധി ശേഖരിച്ചു കൊണ്ടുവന്ന് വീട് വെച്ചു കൊടുക്കുക. അങ്ങനെ 5 വർഷം കൊണ്ട് തിരുവനന്തപുരം നഗരത്തിലെ എല്ലാവർക്കും വീടും സ്ഥലവും ലഭ്യമാക്കുന്ന, അർഹർക്ക് ലഭ്യമാക്കുന്ന ഒരു പദ്ധതി ഞങ്ങളുടെ പ്രവർത്തന രീതിയിലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതോടുകൂടി നമ്മുടെ നാട്, ഈ നാടിന്റെ അനന്തമായ സാധ്യതകൾ പ്രയോജനപ്പെടുന്ന ഒരവസ്ഥയിലേക്കാവും. എന്തൊക്കെയാണ് അതിൽ ഞങ്ങളിപ്പോൾ പറയുന്നത്? ഞാനൊരു 4 കാര്യങ്ങൾ പറയാം. ഒന്ന്, ഇപ്പോ എന്താ മെഡിക്കൽ ടൂറിസം നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് മെഡിക്കൽ ടൂറിസം. കാരണം നമുക്കിവിടെ Sree Chitra Institute of Medical Science ഉണ്ട്. രാജഭരണകാലത്ത് തന്നെ ആരംഭിച്ച റിസർച്ച് സെന്ററാണ്. റീജിയണൽ ക്യാൻസർ സെന്റർ ഉണ്ട്. നല്ല ചികിത്സയാണ് അവിടെ നൽകുന്നത്. ഗവൺമെന്റ് ജവഹർലാൽ നെഹ്റു ഉദ്ഘാടനം ചെയ്ത മെഡിക്കൽ കോളേജാണ് Thiruvananthapuram government medical college. SIT ആശുപത്രിയുണ്ട്. പിന്നെ പഞ്ചകർമ്മ പൂജപ്പുരയിൽ ആയുർവേദ കേന്ദ്രമുണ്ട്, ആയുർവേദ കോളേജുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി നല്ല നിലവാരം പുലർത്തുന്ന സ്വകാര്യ ആശുപത്രികളുണ്ട്. ഈ ആശുപത്രികളൊക്കെ തന്നെ ക്ലബ്ബ് ചെയ്തുകൊണ്ട് പിന്നെ യോഗ സെന്റർ, ഇതൊക്കെ കളരി ചികിത്സ, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ സംയോജിപ്പിച്ചുകൊണ്ട് ഒരു മെഡിക്കൽ ടൂറിസം ഹബ്ബാക്കി തിരുവനന്തപുരം മാറ്റിക്കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ കാർഡിയാക് സർജറിക്ക് 50 ലക്ഷം 60 ലക്ഷം വാങ്ങുമ്പോൾ നമുക്കൂടെ 5 ലക്ഷം 7 ലക്ഷം രൂപ അത് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു പാക്കേജിന്റെ അടിസ്ഥാനത്തിൽ രോഗികൾ തിരുവനന്തപുരത്തേക്ക് വരുന്നു. ഉദാഹരണത്തിന് മയോ ക്ലിനിക്കിലേക്ക് US-ലേക്ക് ചികിത്സ തേടി, വിദഗ്ധ ചികിത്സ ക്യാൻസറിനൊക്കെ തേടി നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ആൾക്കാർ പോവുകയാണ് US-ലേക്ക്. അപ്പോൾ അതുപോലെ ഇപ്പോൾ കാർഡിയാക് ഇഷ്യൂ, അതുപോലെ ദന്തൽ ട്രീറ്റ്മെന്റ് UK-യിലൊക്കെ ലക്ഷങ്ങളാണ്. നമുക്ക് 10,000 രൂപയ്ക്കോ 15,000 രൂപയ്ക്കോ ചെയ്യാൻ പറ്റുന്ന ദന്തൽ ട്രീറ്റ്മെന്റ് ലക്ഷക്കണക്കിന് രൂപയാണ് UK-യിലൊക്കെ വാങ്ങുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ തന്നെ ആൾക്കാർ മെഡിക്കൽ ടൂറിസമായിട്ട് ട്രിവാൻഡ്രത്ത് വന്നു കഴിഞ്ഞാൽ അവർ തിരുവനന്തപുരത്ത് ചെലവഴിക്കുന്ന പണം, ഇപ്പൊ ട്രീറ്റ്മെന്റിന് വരുന്നവർ ഡോക്ടർക്ക് മാത്രമല്ല, ആശുപത്രിയിൽ മാത്രമല്ല പണം കൊടുക്കുന്നത്. അവർ എയർപോർട്ടിൽ വരുന്നു, ടാക്സി വിളിക്കുന്നു, ഹോട്ടലിൽ താമസിക്കുന്നു, അവരുടെ ബന്ധുക്കൾ വരുന്നു, ബന്ധുക്കൾ പർച്ചേസ് ചെയ്യുന്നു. അപ്പൊ തിരുവനന്തപുരത്തിന്റെ എല്ലാ മേഖലകളിലേക്കും അവർ ചെലവഴിക്കുന്ന പണം ഒഴുകിയിറങ്ങും. അപ്പോൾ അതിന്റെ പ്രയോജനം തിരുവനന്തപുരത്തിന് മുഴുവൻ ജനങ്ങൾക്കുണ്ടാകും, കൂടുതൽ തൊഴിലവസരങ്ങൾ വരും. സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു ഇൻകം എന്ത് ചെയ്യും? കോർപ്പറേഷനിൽ ലഭിക്കും. അപ്പോൾ കോർപ്പറേഷന്റെ സാമ്പത്തിക ഘടന മെച്ചപ്പെടും, തിരുവനന്തപുരത്ത് തൊഴിൽ സാധ്യതകൾ വരും, സ്ഥാപനങ്ങൾ വരും. മറ്റൊന്ന്, ഇപ്പോ പിൽഗ്രിം ടൂറിസം. പത്മനാഭസ്വാമി ക്ഷേത്രം ലോകത്തൊന്നല്ലേ ഉള്ളൂ, ആറ്റുകാൽ ക്ഷേത്രവും ലോകത്തൊന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഭീമാപള്ളിയുണ്ട്, വെട്ടുകാട് പള്ളിയുണ്ട്. ഇവിടെയൊക്കെ തന്നെ ഈ ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങളൊക്കെ തന്നെ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മതിയായ സൗകര്യങ്ങളുണ്ട്, താമസിക്കാനൊക്കെ സൗകര്യം ഉണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടേക്ക് എത്തും. അവർ ചെലവഴിക്കുന്ന പണം നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, സമ്പദ്ഘടനയിലേക്ക് ഒഴുകിയിറങ്ങുകയും നമ്മുടെ കൾച്ചർ, നമ്മുടെ നാടിന്റെ കൾച്ചർ, സംസ്കാരം പ്രൊമോട്ട് ചെയ്യപ്പെടാൻ നമുക്ക് സാധിക്കും. മറ്റൊന്ന് IT. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർജിയാണ് ഞങ്ങളെ നയിക്കുന്നത്. അദ്ദേഹം IT വിദഗ്ധനാണ്. അദ്ദേഹം രാഷ്ട്രീയ നേതാവ് എന്നുള്ളതൊപ്പം തന്നെ IT വിദഗ്ധനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഉപദേശത്തോടു കൂടി അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ IT sector promote ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ കഴക്കൂട്ടത്ത് നമുക്ക് കുറച്ചൊക്കെ ഉണ്ട്, പക്ഷേ ഹൈദരാബാദും ബാംഗ്ലൂരും ഒരുപാട് മുമ്പിൽ പോയി കഴിഞ്ഞു. അപ്പോൾ ഹൈദരാബാദിനെയും ബാംഗ്ലൂരിനെയുമായും കോമ്പീറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മുന്നിലെത്താൻ സാധിക്കും. IT മേഖല ഹൈദരാബാദിനേക്കാളും ബാംഗ്ലൂരിനേക്കാളും തിരുവനന്തപുരമായി മാറിക്കഴിഞ്ഞാൽ പിന്നെ തൊഴിൽ സാധ്യതയ്ക്ക് നമ്മൾ തിരിഞ്ഞു നോക്കണോ? നിരവധി ആൾക്കാർ തിരുവനന്തപുരത്ത് നിന്ന് താമസിക്കും. തിരുവനന്തപുരത്തുള്ളവർക്ക് തന്നെ നല്ല, ഇപ്പൊ വിദേശങ്ങളിലൊക്കെ ഞാൻ ഈ എൻ്റെ വാർഡിൽ തന്നെ പല വീടുകളിൽ അച്ഛനും അമ്മയും ഉള്ളൂ, കുട്ടികളൊക്കെ തന്നെ വിദേശത്ത് ജോലിക്ക് പോയിരിക്കുകയാണ്. അവർക്കൊക്കെ തിരിച്ചു വന്ന് കുടുംബാംഗങ്ങളോടൊപ്പം ജീവിക്കാൻ സാധിക്കും. അനന്തമായ സാധ്യത കിടക്കുന്ന വേറൊന്നാണ് വിഴിഞ്ഞം. പ്രധാനമന്ത്രി തന്നെ നേരിട്ട് തിരുവനന്തപുരത്ത് എത്തുകയാണ്. അപ്പോൾ മുംബൈ പോർട്ട് വന്നതോടുകൂടിയാണ് മഹാരാഷ്ട്രയുടെ സാമ്പത്തിക ഘടന മെച്ചപ്പെട്ടത്. ഇന്ത്യയുടെ തന്നെ സാമ്പത്തിക തലസ്ഥാനമായി മഹാരാഷ്ട്ര മാറിയത്. നമുക്ക് തെക്കേ ഇന്ത്യയിലെ സാമ്പത്തിക തലസ്ഥാനമായിട്ട് കേരളത്തിന് മാറാൻ വേണ്ടി വിഴിഞ്ഞം പോർട്ട് മാത്രം മതി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അടിസ്ഥാന പ്രശ്നങ്ങൾ, മാലിന്യ പ്രശ്നം, തെരുവുനായ് പ്രശ്നം, ഇതൊക്കെ പരിഹരിക്കുന്നതോടുകൂടി സ്വാഭാവികമായിട്ടും നമ്മുടെ നാട് രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് ലിഫ്റ്റ് ചെയ്യപ്പെടും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കോവളത്തുള്ള കുറച്ച് ഹോട്ടൽ ഉടമകൾ ഞങ്ങളൊന്ന് കണ്ടു. അപ്പോൾ അവരുടെ ബിസിനസ്സിനെ കുറിച്ചൊക്കെ ഞാൻ ചർച്ച ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഡൊമസ്റ്റിക് ടൂറിസ്റ്റ് വരുന്നുണ്ട്, പക്ഷേ ഫോറിനേഴ്സ് വരുന്നില്ല. ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകൾ പോലും ഇവിടെ ഡെസ്റ്റിനേഷൻ ആക്കാൻ വേണ്ടി മടിക്കുന്നു കോവളം. എന്തുകൊണ്ടാണ്? രാത്രി ഇറങ്ങി ടൂറിസ്റ്റുകൾ വരുന്ന രാത്രി റൂമിൽ കിടന്നുറങ്ങാനല്ലോ, അവരൊന്ന് കറങ്ങിയൊക്കെ നടക്കുമ്പോഴേക്കും നായ്ക്കൾ കടിക്കുകയാണ്. ഇപ്പോൾ ഒരു കടലോരത്ത് വിശ്രമിക്കാനിരുന്ന ഒരു വീട്ടമ്മയെ നായ്ക്കൾ കടിച്ച് കൊന്ന സംഭവം ഉണ്ടായി. അതോടൊപ്പം തന്നെ മാലിന്യം വലിച്ചെറിയുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു വിദേശ വിനോദസഞ്ചാരിയെ ഒരു നായ കടിച്ചാൽ അത് ഇന്റർനാഷണൽ വാർത്തയാണ്. അപ്പോൾ കേരളം സുരക്ഷിതമല്ല, കോവളം സുരക്ഷിതമല്ല, അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്നു, അതോടൊപ്പം തന്നെ മാലിന്യം വലിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് എറിയുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും ഭയന്നിട്ട് ആൾക്കാർ വരുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അടിസ്ഥാന പ്രശ്നം പരിഹരിക്കുന്നതിൽ 45 വർഷമായി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്ന CPM ഭരണകൂടം പരാജയപ്പെട്ട ഒരു ദുരന്തമായി മാറി എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തത്. അപ്പോൾ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലൂടെ നമ്മുടെ നാട് ഈ രാജ്യത്തെ ഏറ്റവും മനോഹരമായ, ഏറ്റവും വികസിത നഗരമായി തിരുവനന്തപുരം കോർപ്പറേഷൻ മാറും. ഞങ്ങൾ വലിയൊരു സ്വപ്നം വെച്ചുകൊണ്ടാണ് ജനങ്ങളെ കാണുന്നത്.
അന്തസാര സമൃദ്ധമായ വാഗ്ധോരണിയിലൂടെ തിരുവനന്തപുരം നഗരത്തെ എങ്ങനെയാക്കി തീർക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ വ്യക്തമായ കാഴ്ചപ്പാട് ഇവിടെ വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇദ്ദേഹത്തിന്റെ മണ്ഡലത്തിലേക്ക് വരാം. ഇദ്ദേഹം പൂജപ്പുര മണ്ഡലത്തിൽ നിന്നാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്.
സ്വാഭാവികം.
ഇപ്പോഴ് കൊടുങ്ങാനൂരിലേക്ക് ഒരു ചുവടുമാറ്റം നടത്തിയത്
അത് ഞങ്ങളുടെ 50 വാർഡുകൾ പുരുഷ വാർഡുകൾ, പുരുഷന്മാർ മത്സരിച്ച 50 വാർഡ് വനിതകളാവുമല്ലോ.
അങ്ങനെ ഓക്കെ, ഒരു ഇതിന്റെ റിസർവേഷന്റെ അടിസ്ഥാനത്തിൽ സ്ത്രീ റിസർവേഷൻ വന്ന് ഓക്കെ.
അപ്പൊ സ്വാഭാവികം ഞങ്ങൾക്ക് മത്സരിക്കാൻ സാധിക്കില്ലല്ലോ. അത് നിയമപരമായിട്ടുള്ളത്. അപ്പൊ പാർട്ടി തന്നെ നിർദ്ദേശിച്ചു. കഴിഞ്ഞതിനും പാർട്ടിയാണ് പറഞ്ഞ പൂജപ്പുര മത്സരിക്കാൻ. ഇപ്പൊ പാർട്ടി നിർദ്ദേശിച്ചു ആദ്യഘട്ട ലിസ്റ്റിൽ തന്നെ രാജേഷിന്റെ പേരുണ്ടാവണം, കൊടുങ്ങാനൂർ വാർഡിൽ മത്സരിക്കണമെന്ന്.
ഇപ്പൊ ഇത്രയും നേരത്തെ പര്യടനത്തിന് ശേഷമാണല്ലോ ഇവിടെ എത്തിയത്. കൊടുങ്ങാനൂരിന്റെ യഥാർത്ഥ പ്രശ്നങ്ങളുടെ ഉള്ള മനസ്സിലാക്കുകയും അതിനുള്ള പരിഹാരം മനസ്സിൽ കരുതുകയും ചെയ്തിട്ടുണ്ടോ?
ഈ കൊടുങ്ങാനൂരിന്റെ ഒരു ഗുണം, ഞാൻ 2011 അസംബ്ലിയിൽ നിന്ന് വട്ടിയൂർക്കാവ് നിന്നാണ് മത്സരിച്ചത്.
അപ്പോൾ അന്ന് എനിക്ക് ആകെ കിട്ടിയത് 13,494 വോട്ടാണ് എനിക്ക് അന്ന് കിട്ടിയത്. അന്ന് 5000 വോട്ടൊറ്റ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് 13,494 വോട്ട് കിട്ടി 2011-ലാണ്. അന്ന് തന്നെ ഇവിടുത്തെ ഒരു ബൂത്തിൽ 500 വോട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളത് ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ ചെക്ക് ചെയ്യാറ്. ആകെ കിട്ടിയ 13,494 വോട്ടിൽ 500 വോട്ട് കിട്ടിയത് കൊടുങ്ങാനൂരുള്ള പ്ലാവോട് ബൂത്തിൽ നിന്നാണ്. ഞാൻ അപ്പം തന്നെ ഈ പ്രദേശത്തെ ശ്രദ്ധിച്ചു. BJP കുറച്ച് അടിത്തറയുള്ള മണ്ണാണ്. അതിനുശേഷം ഞാൻ ഇവിടെ തന്നെയായിരുന്നു. ഇവിടുത്തെ നൂറുകണക്കിന് വീടുകളിൽ കുട്ടികളെ അനുമോദിക്കുവാനും മറ്റുള്ള കാര്യങ്ങൾ, വിവാഹത്തിനും മരണത്തിനും. ഇപ്പം ഞാൻ ചെന്നപ്പോഴേക്ക് 2 വീടുകളിൽ നിന്ന് വളരെ സന്തോഷകരമായ അനുഭവം ഉണ്ടായത്. ഒരു വീട്ടിൽ ഒരു കുട്ടി, ആ കുട്ടിയുടെ അമ്മ പറഞ്ഞു, സാർ 13 വർഷം മുമ്പ് എൻ്റെ മകൾ +2 പാസ്സായപ്പോഴേക്കും അവൾക്ക് ട്രോഫി കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്, മകൾ മുകളിലുണ്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി ഇപ്പോൾ SBIയിൽ ജോലിയുണ്ട്, തൊട്ടടുത്താണ് കുലശേഖരത്ത്. അപ്പോൾ അവൾ വന്നു, സാർ അന്ന് വന്നിട്ടുണ്ട്, സാർ തന്ന ട്രോഫി ഇവിടെ ഇരിപ്പുണ്ട്. അടുത്ത ദിവസം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ ഗീതു ശിവപ്രസാദ് എന്ന് പറയുന്ന ഒരു മകളുടെ വീട്ടിൽ പോയി. ചെന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കുട്ടിയുടെ അമ്മ പറഞ്ഞു, സാറ് ഇവിടെ വന്ന് ഗീതു IT, അന്ന് ഇപ്പോൾ അവിടെ സ്റ്റാർട്ടപ്പ് ഒക്കെ തുടങ്ങി. അപ്പോൾ ഗീതു അന്ന് IT ജപ്പാനിലൊരു കോഴ്സിന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് അവൾക്ക് ട്രോഫി കൊടുത്തെന്ന് പറഞ്ഞിട്ട് കാവിയും പച്ചയും റിബൺ കെട്ടിയ ഒരു ട്രോഫി എൻ്റെ കയ്യിൽ കൊണ്ടുവന്നു. കൊടുങ്ങാനൂർ വാർഡ് കമ്മിറ്റി എന്നൊക്കെ ഞങ്ങൾ എഴുതിയ ട്രോഫി ഇപ്പോഴും ഗീതുവിൻ്റെ വീട്ടിൽ പോകും. അപ്പോൾ ഇതുപോലുള്ള അനുഭവങ്ങൾ, അതായത് 2011 അസംബ്ലി തെരഞ്ഞെടുപ്പ് മത്സരിച്ച ശേഷം ഞാൻ ഇവിടെ നിന്ന് പോയിട്ടില്ല. ഞാൻ കഴിഞ്ഞ 10-15 വർഷമായിട്ട് പ്രവർത്തന കേന്ദ്രങ്ങളിൽ ഒന്ന് കൊടുങ്ങാൻ, അതുകൊണ്ടായിരിക്കാം പാർട്ടി ഇവിടെ തന്നെ മത്സരിക്കണമെന്ന് പറഞ്ഞത്. വളരെ സന്തോഷകരമായ അനുഭവമാണ്. ഇത് പഞ്ചായത്ത് കൂട്ടിച്ചേർത്ത മേഖലയാണ് കോർപ്പറേഷനിലേക്ക്. അപ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. പക്ഷേ കഴിഞ്ഞ 10 വർഷവും നമ്മളുടെ 2 കൗൺസിലർമാർ, BJPയുടെ കൗൺസിലർമാരാണ് ജയിച്ചത്. അവർ വളരെ വിദഗ്ധമായിട്ട് നന്നായിട്ടാണ് ഈ വാർഡ് കൈകാര്യം ചെയ്ത്. ഭരണം ഞങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോഴേക്കും ഒരുപാട് കാര്യങ്ങൾ നേരിട്ട് തന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും.
ജനങ്ങളുടെ ഇടയിൽ ആഴത്തിലിറങ്ങിയ ബന്ധം സ്ഥാപിച്ചിരിക്കുകയാണ് ശ്രീ രാജേഷ്. അദ്ദേഹം പര്യടനത്തിന് പോയപ്പോഴുണ്ടായ അനുഭവങ്ങൾ വിശദീകരിച്ചു. അപ്പൊ വിജയപ്രതീക്ഷ 100%.
100% ഭരണം ഞങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള നല്ല പ്രതീക്ഷയിലാണ്.
കഴിഞ്ഞു പോയ കോർപ്പറേഷനിൽ അവരുടെ ഭരണവും താങ്കളുടെ പ്രവർത്തനവും അതിനെക്കുറിച്ചൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
അല്ല, ഞങ്ങൾ വളരെ ആത്മാഭിമാനത്തോടെ ആത്മവിശ്വാസത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിന് വരുന്നത്. കാരണം ഞങ്ങൾ 2015 മുതലാണ് BJP പ്രതിപക്ഷമായത്. 2020 മുതൽ ഞങ്ങൾ വളരെ ശക്തമായിട്ട് മുന്നേറി. ഞങ്ങൾ കഴിഞ്ഞ 5 വർഷവും കിടന്നുറങ്ങുകയായിരുന്നില്ല. ജനങ്ങൾ ഞങ്ങളെ പ്രതിപക്ഷത്തിരിക്കാനാണ് തീരുമാനിച്ചത്. ഞങ്ങൾ ശക്തമായ പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് BJPയുടെ 35 കൗൺസിലർമാർ, സത്യത്തിൽ ഞാൻ പലയിടത്തും പറഞ്ഞു, ഞങ്ങൾ വീട്ടിൽ കിടന്നുറങ്ങിയതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനുകളിലായിരുന്നു, ഞങ്ങൾ നന്ദാവനം പോലീസ് ക്യാമ്പുകളിലായിരുന്നു. ഞങ്ങൾ 30 ദിവസം 20 സ്ത്രീകൾ, വ്യത്യസ്ത പ്രായമുള്ള 20 സ്ത്രീകളും 15 പുരുഷന്മാരും അടങ്ങുന്ന 35 കൗൺസിലർമാർ കോർപ്പറേഷനിലെ ആ കൗൺസിൽ ഹാളിന്റെ ലോഞ്ചിൽ ന്യൂസ് പേപ്പർ വിരിച്ച് തറയിലാണ് ഞങ്ങൾ കിടന്നത്. കാരണം വീട്ടുകരം, ജനങ്ങളുടെ വീട്ടുകരം വെട്ടിച്ച് ഉദ്യോഗസ്ഥന്മാർ CPM നേതാക്കന്മാരും കൊണ്ടുപോയതിനെതിരെ ഞങ്ങൾ നടത്തിയ സത്യാഗ്രഹവും അതിനെ തുടർന്നുള്ള ഉപവാസവും 30 ദിവസം 35 പേർ വ്യത്യസ്ത കുടുംബങ്ങളിൽ നിന്നും വരുന്നവരൊക്കെ തന്നെ തറയിൽ കിടന്നുകൊണ്ട് തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പോരാടുകയായിരുന്നു. തിരുവനന്തപുരം നഗരം ഉറങ്ങുമ്പോൾ ഞങ്ങൾ ഉറങ്ങാതെ നഗരത്തിന് വേണ്ടി, നഗരത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കണ്ണു തുറന്ന് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് പലർക്കും അസുഖം വന്നിട്ടുണ്ട്, ഗൈനക് പ്രോബ്ലം ഉള്ള ലേഡീസ് ഉണ്ടായിരുന്നു. അവരൊക്കെ തന്നെ പട്ടിണി കിടന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പോരാടിയിട്ടാണ് ഞങ്ങൾ മത്സരത്തിൽ വരുന്നത്. അതുപോലെ തന്നെ ആനാവൂർ നാഗപ്പൻ ആര്യ രാജേന്ദ്രൻ ഒരു കത്തയച്ചു, ഇവിടെ താൽക്കാലിക ജീവനക്കാരുടെ വേക്കൻസി ഉണ്ട് സഖാവേ, സഖാക്കന്മാരുടെ ലിസ്റ്റ് തരുമെന്ന് ചോദിച്ച് കത്തയച്ചു. ഞങ്ങൾ അതിനെഴുതി 56 ദിവസമാണ് റോഡിലും കോർപ്പറേഷനുള്ളിലുമായിട്ട് സമരം നടന്നത്. ആയിരക്കണക്കിന് ക്രിമിനൽ കേസുകൾ ഞങ്ങൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ തരണം ചെയ്തു. അതൊക്കെ ഞങ്ങൾ നേരിട്ടാണ് മുന്നോട്ട് പോയത്. ഞങ്ങൾ ഏകദേശം 5 വർഷവും സമരരംഗത്തായിരുന്നു. അപ്പോൾ ഈ ഇലക്ഷൻ ഇത്രയും കളർഫുൾ ആവാൻ കാര്യം എന്താണ്? BJP 5 വർഷവും നടത്തിയ വല്ല ശക്തമായുള്ള പോരാട്ടങ്ങൾ കാരണമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഇത്രയും ശ്രദ്ധയിലായത്. ആര്യ രാജേന്ദ്രന്റെയും സംഘത്തിന്റെയും അഴിമതി, CPM-ന്റെ അഴിമതി മുഴുവനും ഞങ്ങൾ പരമാവധി പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു പോരാട്ടം നടത്തി ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രതിപക്ഷമായിട്ട് ആക്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ ജനങ്ങളെ സമീപിക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്, ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് തരും. പിന്നെ താങ്കൾ ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ചോദിക്കട്ടെ, 45 വർഷം ഈ നാട് ഭരിച്ചിട്ട് കൃത്യമായിട്ട് തിരുവനന്തപുരത്തുള്ള സാധാരണക്കാർക്ക് ഒന്ന് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി ഒരു ടോയ്ലറ്റെങ്കിലും നിർമ്മിച്ചു കൊടുക്കാത്ത ഒരു കോർപ്പറേഷന്റെ ഭരണത്തിനെ ആര് എങ്ങനെ വിലയിരുത്താനാണ്? എന്ത് വിലയിരുത്താൻ? ആറ്റുകാൽ ദേവിയുടെ നടയിലിടുന്ന പൊങ്കാല, ഒരു പൊങ്കാല പണ്ടാരടിപ്പിൽ ഒരൊറ്റ പൊങ്കാല മാത്രമാണ് 2021 കൊറോണ സമയത്ത് നടന്നത്. മണ്ണന്തല വരെയുള്ള 15 കിലോമീറ്റർ ദൂരത്തിൽ പൊങ്കാല ഇട്ടെന്നും അതിന്റെ പേരിൽ ടിപ്പറും JCBയും വിളിച്ചെന്നും അതിന്റെ വേസ്റ്റ് വൃത്തിയാക്കാൻ വിളിച്ചെന്നും അത് വൃത്തിയാക്കിയവർക്ക് ബെറോട്ടയും ചിക്കനും വാങ്ങിച്ചു കൊടുക്കുമെന്നും പറഞ്ഞിട്ട് കള്ള ബില്ല് ചമച്ചിട്ട് ഭരണത്തിൽ വന്ന് മൂന്നാമത്തെ മാസം അഴിമതി ആരംഭിച്ചാണ് ആര്യ രാജേന്ദ്രന്റെ സംഘവും. ആ അഴിമതി ഇപ്പൊ ഇവിടെ മണ്ണാമൂല ഒരു കുളം 1 കോടി 40 ലക്ഷം രൂപ മുടക്കി നവീകരിച്ചു എന്ന് പറഞ്ഞിട്ട് 6-7 വർഷം മുമ്പ് പൊടിച്ച പുല്ല് ഇപ്പോഴും അവിടെ കിടക്കുക. ജനങ്ങൾ അടിച്ചോടിക്കുമെന്ന് വെച്ചിട്ടാണ് ഉദ്ഘാടനം നടത്താൻ അവിടെ പോകാത്തത്. അവിടെ എത്തി നിൽക്കുമ്പോൾ ഇത്ര കോടി രൂപയാ ഓരോ മാസവും ജനങ്ങളുടെ തട്ടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഭരണം പുറത്തു പോകണമെന്ന് UDF പറയുന്നു, ജനങ്ങൾ പറയുന്നു, BJP വർഷങ്ങളായി പറയുന്നു. ഈ ഭരണം പുറത്തു പോകണമെങ്കിൽ ഓൾട്ടർനേറ്റീവ് ആരാ? 35 സീറ്റിൽ നിൽക്കുന്ന 10-25 സീറ്റ് രണ്ടാം സ്ഥാനത്തുള്ള BJP തന്നെയാണ് ഓൾട്ടർനേറ്റീവ്. സ്വാഭാവികമായിട്ട് പിന്നെ ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ വിഷയങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, ഞങ്ങൾ ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകാൻ വേണ്ടി വിജയിച്ച ഭരണത്തിന്റെ നേതാവായിട്ടുള്ള നരേന്ദ്രമോദിയും രാജീവ് ചന്ദ്രശേഖർജിയൊക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ട് ജനങ്ങൾ ഞങ്ങൾക്കൊരു അവസരം തരും.
ജനാധിപത്യത്തിന് അത്യന്താപേക്ഷിതമായ ഒന്നാണ് ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷം. പ്രതിപക്ഷത്തിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും കർത്തവ്യ നിർവഹണം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ഇപ്പോൾ ഇവിടെ പറഞ്ഞു വെച്ചത്. ജനങ്ങൾ ഇത് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഇലക്ഷൻ റിസൾട്ടിൽ അറിയാം. നന്ദി, നമസ്തേ.
നമസ്കാരം.
കൊടുങ്ങാനൂർ വാർഡിന്റെ BJP സാരഥി അഡ്വക്കേറ്റ് വി വി രാജേഷ് നമ്മളോടൊപ്പം ഇത്രയും നേരം സംസാരിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന്റെ വികസന പദ്ധതികളെ കുറിച്ച് നമ്മളോട് സംസാരിച്ചു. തിരുവനന്തപുരത്ത് എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നമുക്കിനി ജനവിധിക്കായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.